സിനിമാ സംഘടനയായ അമ്മയുടെ തെരഞ്ഞെടുപ്പ് ഇന്ന് കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്രാവശ്യം അമ്മയിലേക്ക് എല്ലാ അമ്മമാരാണ് കൂടുതൽ തസ്തികകൾ വഹിച്ചുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അത് ശ്വേതാ മേനോനാണ് പ്രസിഡന്റ്. എല്ലാവർക്കും ഈ കാര്യം അറിയാം. അപ്പം ഞാനിന്ന് പറയാൻ പോകുന്ന ഈ വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് ഒരു സംഘടന ഉണ്ടെങ്കിൽ അത് വനിതകൾക്ക് ഗുണകരമായിരിക്കുന്നൊരു വിശ്വാസം. അതേപോലെ പല പല കമ്മീഷനുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പലതരം കമ്മീഷനുകൾ. അപ്പം ഈ കമ്മീഷനുകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ഓരോ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെ ഉത്ഥാനത്തിന് വേണ്ടിയാണ്. പക്ഷേ ഈ കമ്മീഷനുകൾ ഒന്നും അതിൻ്റെ ഉദ്ദേശിച്ച ഫലം ഉണ്ടാക്കിയിട്ടില്ല. അതിനെപ്പറ്റി ഒരു ഇൻട്രൊഡക്ഷനായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നതായിരിക്കും. വീഡിയോ മുഴുവൻ കേട്ടാലേ ഇതിൻ്റെ അനന്തര ഫലം ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. Malayali Vartha Hidden എന്ന എൻ്റെ ചാനലിലേക്ക് നമ്മുടെ രാജ്യത്ത് തന്നെയല്ല നമ്മുടെ സംസ്ഥാനത്തും 2 ഡസനോളം പല കമ്മീഷനുകളുണ്ട്. വനിതാ കമ്മീഷൻ, ശിശുക്ഷേമ കമ്മീഷൻ, ഹരിജന commission, scheduled caste and scheduled tribe commission, വിവരാവകാശ commission, child welfare commission, child labour commission, ഇങ്ങനെ കമ്മീഷനുകൾ അനേകം നമ്മൾ കാലാകാലങ്ങളിൽ രൂപീകരിച്ചു ആ ഒരു വിഭാഗത്തിലുള്ളവരുടെ ഉന്നമനത്തിന്. പക്ഷെ ഒരു കമ്മീഷനെ കൊണ്ടും ഉദ്ദേശിച്ച ഫലം കിട്ടാറില്ല. കാരണം ഇതിൻ്റെ അകത്ത് ചെയർപേഴ്സൺ അല്ലെ ചെയർമാനായിട്ട് നിയമിക്കപ്പെടുന്നവർ കൂടുതലും അതിനോട് ബന്ധപ്പെട്ട ആ സമുദായത്തിൽ നിന്നുള്ളവരായിരിക്കും. ഷെഡ്യൂൾ കാസ്റ്റിനാണെങ്കിൽ അതിൽ നിന്നുള്ളവരായിരിക്കും, വനിതാ കമ്മീഷനാണ് വനിതകളായിരിക്കും. അപ്പോൾ ഇവർക്ക് ഈ സ്ഥാനമാനങ്ങൾ കിട്ടിയതിനോടായിരിക്കും കൂടുതൽ താല്പര്യവും, അത് അപ്പോയിൻറ്റ് ചെയ്ത് നിയമിച്ച ഗവൺമെൻറ്റിനോടായിരിക്കും കൂടുതൽ ലോയൽറ്റി. അപ്പോൾ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ആ വിഭാഗത്തിൽപ്പെട്ടവർ കമ്മീഷനോട് പറഞ്ഞാൽ കമ്മീഷൻ കൂടിയിട്ട് ഗവൺമെൻറ്റിന് വെള്ള പൂശും, അല്ലെ അതിൽ അഫക്റ്റ് ആയിട്ടുള്ളവർ. അല്ലാതെ ഇതെന്തിനു വേണ്ടി സൃഷ്ടിച്ചോ ഈ കമ്മീഷൻ, അതിൻ്റെ ഉദ്ദേശഫലം കിട്ടും. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ നമ്മൾക്കെല്ലാവർക്കും അറിയാം ഹേമ കമ്മീഷൻ. സിനിമയിലുള്ള വനിതകളുടെ നടിമാരുടെ എല്ലാ പ്രശ്നങ്ങളും ഇന്ന് തീരും, ഈ കമ്മീഷൻ തീർക്കും എന്നും പറഞ്ഞ് കമ്മീഷൻ തുടങ്ങി. കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തിട്ട് 3-4 വർഷത്തേക്ക് അത് വെളിച്ചം കണ്ടില്ല. അത് കഴിഞ്ഞ് വെളിച്ചം കണ്ടപ്പോൾ ഈ കമ്മീഷന് പരാതി കൊടുത്തവരെക്കാളും അസുഖം കൂടുതൽ, ബ്ലഡ് പ്രഷർ കൂടിയത് പുറത്തുള്ളവർക്കായിരുന്നു. ഇപ്പം അതിലുള്ളവരൊക്കെ എല്ലാവർക്കെതിരെയും കേസ് കൊടുക്കും. ആരെപ്പറ്റിയെല്ലാം ഈ കമ്മീഷന് പരാതിപ്പെട്ടിട്ടുണ്ടോ അവർക്കെല്ലാം എതിരെ കേസെടുക്കണം പറഞ്ഞ് ഒരു 10-25 കേസുകൾ SIT ഒക്കെ രൂപീകരിച്ചുണ്ടാക്കി. എന്നിട്ട് എന്തായി? പരാതി ആയിട്ട് ആരും ബേസിക്കലി കൊടുത്തിട്ടില്ല. പലരും ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്ത് അവർക്കുള്ള അനുഭവങ്ങളാണ്. ആ അനുഭവങ്ങളെ പരാതിയാക്കി എടുക്കണമെന്ന് അവർ പറഞ്ഞില്ല. പക്ഷേ നാട്ടുകാർക്കാണ് അസുഖം.
ഈ കൃമികടി എന്ന് പറയുന്ന അസുഖം നോക്കി നിൽക്കുന്നവർക്ക്, പക്ഷെ അവർക്ക് സഹിക്കുന്നില്ല. അവരുടെ അസൂയ എന്ന് പറയുന്ന ആ സാധനം കിടന്നങ്ങ് തിളക്കി ശരീരത്തിൽ. ഓരോരുത്തരും ഒതുക്കാൻ പറ്റിയ അവസരമാണെന്നും കരുതിയാണ് അതിനെതിരെ മുറവിളി കൂട്ടുന്നത്. ഈ പരാതി അല്ല, ഈ സംഭവങ്ങൾ വിവരിച്ച ഒരു നടിമാരും ബഹളം കൂട്ടിയില്ല. അപ്പം അതേപോലെയാണ് ഈ കമ്മീഷനുകൾ. ഈ സ്ത്രീകൾക്കെതിരെ ജോലി സ്ഥലത്ത് ഹരാസ്മെൻ്റ് ഉണ്ടാകുന്ന കാലാകാലങ്ങൾ ഉണ്ടായതുകൊണ്ട് സ്ത്രീകൾ കൂടുതൽ ജോലി രംഗത്തേക്ക് വന്നപ്പോൾ അത് കൂടുതൽ വ്യാപകമായി. ഇതിനെ എതിരെ ഇവർക്ക് പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ഗവൺമെൻറ് എല്ലാ സ്ഥാപനങ്ങളിലും ഒരു ഇൻറ്റേർണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റി ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ മിക്ക ഗവൺമെൻറ് സ്ഥാപനങ്ങളിലും, മിക്കെന്നല്ല എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലും അത് മാൻഡേറ്ററിയാണ്. വലിയ തൊഴിൽ സ്ഥാപനങ്ങളിലെല്ലായിടത്തും ഉണ്ട്. ഈ ഇൻറ്റേർണൽ കമ്മിറ്റിയിലെ ചെയർമാൻ ഒരു വനിതയായിരിക്കണം. ഈ വനിത ആ ഇൻസ്റ്റിറ്റ്യൂഷൻ, ആ സ്ഥാപനത്തിന് പുറത്തുള്ളതായിരിക്കണം. അതാണ് നിബന്ധന. ഈ പുറത്തുള്ള വനിത നിയമിക്കുന്ന ആരാ? ആ സ്ഥാപനത്തിൻ്റെ ഹെഡ്. അപ്പോൾ ഈ ചെയർപേഴ്സണായിട്ട് വരുന്ന വനിതയ്ക്ക് ആരോടാണ് ലോയൽറ്റി? ഈ ഇരയായ കംപ്ലൈൻറ്റ് ചെയ്ത സ്ത്രീയോടല്ല, അവരെ നിയമിച്ച് അവരോടാണ്. അവർക്ക് കാറും സൗകര്യങ്ങളും ഒക്കെ കിട്ടും, ഓരോ സിറ്റിങ്ങിന് പൈസ കിട്ടും. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അകത്ത് അല്ലെങ്കിൽ ഇൻറ്റേർണലായിട്ട് 2-3 സ്ത്രീകൾ വേറെയും കാണും. അവരുടെയും ലോയൽറ്റി ഇരിക്കുന്ന പുരുഷന്മാരുടെ. ഞാനൊരു 10-12 ഗവൺമെൻറ് സ്ഥാപനങ്ങൾ ഓൾ ഓവർ ഇന്ത്യ ജോലി ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ഇത്തരം കമ്മിറ്റികളുണ്ട്. എല്ലായിടത്തും എന്തെങ്കിലും പരാതി എപ്പോഴേലും ഉണ്ടായെന്ന് വരും. ഒരൊറ്റ കമ്മിറ്റി, ഇന്റേണൽ കമ്മിറ്റി പോലും ഇരയായ സ്ത്രീക്ക് സപ്പോർട്ട് ചെയ്തു. ഇവരെ ഒന്നെങ്കിൽ കോംപ്രമൈസിലോട്ട് കൊണ്ടുവരാൻ നോക്കും, ഉപദേശങ്ങൾ കൊടുക്കും. കോംപ്രമൈസ് ആകുന്നില്ലെങ്കിൽ അവർക്കെതിരെ തെളിവില്ല എന്നും പറഞ്ഞ് അവസാനം. ഇനി ഈ അഥവാ തെളിവില്ലെങ്കിലും ഉണ്ടാക്കുന്ന ചില സിറ്റുവേഷൻസ് വരാറുണ്ട്. അതെപ്പോഴാണെന്നറിയോ? അത് ഈ മാനേജ്മെൻറ്റിന്, ഗവൺമെൻറ് സ്ഥാപനത്തിൻ്റെ മാനേജ്മെൻ്റ് ഉണ്ട് ടോപ്പ്, അവർക്കാരെങ്കിലും ഫിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവനെതിരെ ഒരു പരാതി കൊടുപ്പിക്കുക ഏതെങ്കിലും മറ്റവരുടെ സൈഡിൽ നിൽക്കുന്ന വനിതകൾ. അതിന് വനിതകളൊക്കെ ഇഷ്ടം പോലെ മുന്നോട്ട് വരും. നമ്മുടെ സരിതാ നായരൊക്കെ മുന്നോട്ട് വന്നാൽ അറിയാമല്ലോ. ഇവൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെതിരെയും പരാതി കൊടുക്കാൻ വനിതകളുണ്ടായിട്ടുണ്ട്. അപ്പോൾ പരാതി കൊടുക്കാൻ തയ്യാറായിട്ട് ഇപ്പം സുരേഷ് ഗോപിക്കെതിരെ പരാതി കൊടുത്തു, തോളത്തെന്താ മോളെ എന്ന് ചോദിച്ചേ, തട്ടി ചോദിച്ചേ. ഇതുപോലെ പരാതി കൊടുക്കാനും എണ്ണം പറഞ്ഞ ചില സ്ത്രീകളുമുണ്ട്. ഒന്നും സംഭവിച്ചതേ ആയിരിക്കത്തില്ല. അവരെ കൊണ്ട് കൊടുപ്പിച്ചിട്ട് ഇയാളെ, ഈ പുരുഷനെ സസ്പെൻഡ് ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാഴ്ചയാണ് നമ്മുടെ തിരുവനന്തപുരത്തുള്ള ഒരു കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനമാണ് സെൻറ്റർ ഫോർ എർത്ത് സയൻസസ്. അവിടുത്തെ രജിസ്ട്രാറെ ഇതേപോലെ ഒരു പീഡന പരാതിയിൽ കുരുക്കി സസ്പെൻഡ് ചെയ്തു. കാരണം എന്താ? അയാൾ മോദി ഗവൺമെൻറ്റിനെതിരെ സെൻട്രൽ ഈ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ്റെ ഒരു പ്രസിദ്ധീകരണമുണ്ട്. അതിൻ്റെ അകത്ത് മോദിക്കെതിരെ എഴുതാൻ 50,000 രൂപ കൊടുത്തു.
അയാളുടെ സംഭാവനയായിട്ട് വേറെ കൊടുത്തതായിരിക്കും, പക്ഷേ അയാളുടെ കെയർ ഓഫിലായി ഇത് എഴുതിയെന്നും പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനമല്ലേ, അവരെല്ലാവരും കൂടെ കൂടിയിട്ട് ഇയാളെ അങ്ങ് ഫിക്സ് ചെയ്തു. ഇനി ഇവിടെ ഈ വനിതകൾ വന്നതുകൊണ്ട് അമ്മയിൽ എന്താ സംഭവിക്കുന്നത്? ഇനി എത്ര നടിമാരുടെ പരാതികൾ വന്നാലും ഈ സ്ത്രീ ജനങ്ങൾ അതെല്ലാം പറഞ്ഞ് ഒതുക്കാനേ നോക്കത്തുള്ളൂ. ഒറ്റ പെണ്ണുങ്ങൾ കംപ്ലൈൻറ്റിന് ഇരകൾക്ക് ഇനി നീതി കിട്ടാൻ പോകും. പിന്നെ മലയാള സിനിമയിൽ പല തലമുതിർന്ന സീനിയർ നടിമാരാണ് വലിയ വലിയ നടന്മാർക്കൊക്കെ കൂട്ടിക്കൊടുക്കുന്നതെന്ന് പോലും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് ഒരു ബ്രോക്കറിൻ്റെ റോൾ, ഒരു പിമ്പിൻ്റെ റോളൊക്കെ ഈ സീനിയർ നടിമാരാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള കുറേ സീനിയേഴ്സൊക്കെയാണ് ഇപ്പോൾ ഈ സംഘടനയിൽ വന്നിരിക്കുന്നത്. ഇനിയിപ്പം ജൂനിയർ ആർട്ടിസ്റ്റുകളായി ചെറുപ്പക്കാർ പെണ്ണുങ്ങൾ വരുന്നവരുടെ കാര്യം സ്വാഹ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറും ചെയ്യണം. നന്ദി, നമസ്കാരം. ഞാൻ ക്യാപ്റ്റൻ ജോയ്.